മോനെ, നീ മോളെ വിളിച്ച് പറഞ്ഞിരുന്നോ അച്ഛൻ തീരെ സുഖമില്ല എന്നുള്ള കാര്യം? എനിക്ക് അവളെ ഒന്ന് കാണണം. ഇയാളെ ഒന്ന് വിളിച്ചിട്ടേ കാര്യങ്ങളൊക്കെ ഒന്ന് പറയും. അച്ഛൻ പറ്റ കിടപ്പിലാണെന്നൊന്ന് പറഞ്ഞാൽ എനിക്ക് അവളെ ഒന്ന് കാണണം.
അച്ഛാ, നിങ്ങളെ മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ ഓള് പ്രൊഫസർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അച്ഛനൊരു കുഴപ്പമില്ല എന്നാണ് ഓള് പറഞ്ഞത്. പിന്നെ അങ്ങനെ ഓടി വരാൻ കഴിയുമോ അച്ഛൻ? ഓള് അമേരിക്കയിലല്ലേ, അത് അച്ഛൻ ചിന്തിക്കണ്ടേ? ഏ, എന്താ അവിടെ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ. ഹലോ, ആ നിനക്ക് ലീവ് കിട്ടിയോ? അച്ഛൻ ധൃതി കൂട്ടണം നിന്നെ കാണാനായിട്ട്.
എന്താ ചേട്ടാ വിശേഷം? അടുത്ത മാസം ഞാൻ നാട്ടിൽ വരുന്നുണ്ട്. അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ സെറ്റിൽ ആവാനാണ് തീരുമാനം. അച്ഛന്റെ മെഡിക്കൽ റിപ്പോർട്ടുകളെല്ലാം എന്റെ സീനിയർ ഡോക്ടർക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അച്ഛന് ഒരു കുഴപ്പവുമില്ല, ടെൻഷനായിട്ടാണ്.
ചേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അടുത്ത മാസം ഞാൻ വരും. അച്ഛൻ മെഡിസിൻ കഴിക്കുന്നില്ലേ? ഭക്ഷണമൊക്കെ കഴിക്കാറില്ലേ? ഫോൺ വെക്കുകയാണ്.
ആ, ഞാനേ അച്ഛനൊന്ന് കാണാൻ കിട്ടി.
ആ, കയറിയിരിക്കും. അച്ഛനിപ്പം കുഴപ്പമൊന്നുമില്ല.
ആ ആ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിട്ട്. സുഖല്ലപ്പോ? ഭക്ഷണം കഴിക്കണ്ടോ?
ഓ.
മരുന്നൊക്കെ ഉണ്ടോ? എന്നും വരണമെന്ന് ഇങ്ങനെ വിചാരിക്കേ, പക്ഷെ വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ട്. നിങ്ങളെൻ്റെ അച്ഛനെ സുഹൃത്തല്ലേ, ഇവിടെ വരാതൊക്കെ പറ്റില്ലല്ലോ.
അച്ഛൻ മരിച്ചിട്ടിപ്പോ എത്ര കൊല്ലായി? 3-4 കൊല്ലായില്ലേ? അച്ഛനും ഞാനൊക്കെ ഒന്നിച്ച് കളിച്ചു വന്നിരുന്ന ആൾക്കാരാണ്. എന്താ അതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മളറിയുന്ന ആൾക്കാർ ആരുമില്ലാതെയായി. നമ്മളെ ഇപ്പോഴത്തെ തലമുറയൊന്നും നമ്മളും അറിയില്ല, അവർ ഞാനും അറിയില്ല, അവർ ഇന്നെ അറിയില്ല. എന്താ ചെയ്യുക?
ആ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ new ജനറേഷൻ്റെ കാലഘട്ടമല്ലേ. കുട്ടികൾക്ക് ടൂറ് പോവുക, ഓരോ എൻജോയ്മെൻറ്റ് മാത്രമാണ്. പണ്ടത്തെ മാതിരിലെ കുടുംബ ബന്ധങ്ങളൊന്നുമില്ല. അച്ഛനുങ്ങളായിട്ടുള്ള ആ ബന്ധം കൊണ്ടാണ് അത് അതിൻ്റെ ഒരു ഇതിലാണ്. പക്ഷെ എനിക്ക് പലപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു അവസ്ഥയായി. അത് നിങ്ങൾ വന്നൊന്ന് കാണണം എന്നുള്ളൊരു തോന്നുക, അങ്ങനെ സങ്കടം. ചേട്ടാ, ഈ ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനത്തെ സ്നേഹബന്ധങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഓല് രാവിലെ അങ്ങോട്ട് പോണ്, വന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് റൂമടച്ച് മൊബൈലും കളിച്ച് അങ്ങനെ നടക്കുന്ന ഒരു ഇതാണ്. പിന്നെ ഇപ്പം എല്ലാ ഇതിനും ചുറ്റുമതിലാണല്ലോ. അപ്പം ആൾക്കാർ അങ്ങോട്ടോ അയൽബന്ധങ്ങളോ കുടുംബ ബന്ധങ്ങളൊന്നും ഇല്ല. ഒരു പോക്ക് അങ്ങനെ പോകും.
പഴയ കാലമൊന്നുമല്ല, അന്നൊന്നും പിന്നെ അയലക്കത്തേക്ക് അങ്ങോട്ട് വരലും ഇങ്ങോട്ട് പോകലും അവിടെ പോയി ഭക്ഷണം കഴിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആരും അതൊന്നുമില്ല. ഇന്നിപ്പോൾ എല്ലാവരും ഒറ്റപ്പെട്ട് അങ്ങനെ കഴിയണം. അതാണ് ഇപ്പം ഇന്നത്തെ കാലഘട്ടം. കാലമൊക്കെ മാറിപ്പോയി.
അച്ഛാ, ഞാനേ അവളെ ഫോൺ വിളിച്ചിട്ട് കിട്ടി. അപ്പം അടുത്ത മാസം അവളിങ്ങോട്ട് പോരും കേട്ടോ. ഇനി നാട്ടില് ഒരു ഹോസ്പിറ്റലിൽ സെറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. അച്ഛന് സന്തോഷമായല്ലോ.
ഈ ദൈവൻ്റെ വിളി കേട്ട് ഓള് വരുന്നുണ്ടല്ലോ. ഓളൊന്ന് കാണാൻ കൊതിച്ച് നിൽക്കുകയാണ് ഞാൻ. അവൾ വരുമ്പോഴോട് കൂടി എൻ്റെ പകുതി സൂക്കേട് തന്നെ മാറിപ്പോയി.
സാധാരണഗതിയിൽ വിദേശങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്ന മക്കള് അവിടെ ഇങ്ങനെ സെറ്റിൽ ആവലാണ്. ഇതിപ്പോ നിങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരിക. നിങ്ങൾ ഭാഗ്യവാനാണ്.